ചേട്ടാ, എനിക്ക് കോളേജിൽ നിന്ന് ടൂർ പോകാനായിട്ട് ഒരു 5000 രൂപ വേണം.
നീ പോയാണ്, എന്റെ പൈസയൊന്നുമില്ല.
എടാ, നിന്റെ അനിയനല്ലേ, നിനക്ക് കൊടുത്തൂടെ?
അമ്മ, എന്റെ പൈസ ഇല്ലാത്തോണ്ട്.
പിന്നെ നീ ജോലി ചെയ്യണ പൈസയൊക്കെ തരികയാണ്.
ഞാൻ ജോലി ചെയ്യണ പൈസ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ഇവന്റെ കോളേജ് ഫീസ്, ഇവന്റെ വണ്ടിക്കൂലി, ഇവന്റെ അടിവസ്ത്രം വരെ വാങ്ങിച്ചു കൊടുക്കാൻ ഞാനാണ്. അതും പോരാട്ട് വീടിന്റെ ലോണ്, ഗ്യാസ്, കറണ്ട് ബില്ല്, വീട്ടു ചെലവ്, അതും പോരാട്ട് മുത്തൂറ്റ് ഇസാഫ് ഒരു 500 ലോണ്. എനിക്ക് മാസം 12 രൂപ അമ്മ ശമ്പളമുള്ളു.
10 മാസം ചോന്ന് പ്രസവിച്ച എന്റെ അടുത്ത് നീ കണക്ക് പറയണല്ലേ?
കണക്ക് പറഞ്ഞതല്ല അമ്മ. അമ്മ, ഞാൻ നല്ലൊരു ഷർട്ട് വാങ്ങിച്ചിട്ട് എത്ര നാളായി അമ്മയ്ക്കറിയാമോ? ഞാൻ പുറത്തുനിന്ന് ആഹാരം കഴിച്ചിട്ട് എത്ര നാളായി അമ്മയ്ക്കറിയാമോ? ഞാൻ നല്ലോണം ഒന്ന് ഉറങ്ങിയിട്ട് എത്ര ദിവസമായി അമ്മയ്ക്കറിയാമോ? നിങ്ങൾക്ക് 10 മാസം ചോന്ന് പ്രസവിച്ച കണക്കെ പറയാൻ കാണും. നമ്മൾ ആണുങ്ങളെ ബുദ്ധിമുട്ടും കഷ്ടപ്പെടാനാണെങ്കിലേ അതിന് ആണായിട്ട് തന്നെ ജനിക്കണം അമ്മ.
പകലിരവുകളുടെ റബ്ബ്, ഇഹപരമിലും തുണ റബ്ബ്, ഉടലിനുടയോൻ.